ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആനയും പൂരങ്ങളും ഒക്കെ ഇഷ്ടമല്ലാത്ത മലയാളികൾ ഉണ്ടാവില്ലല്ലേ? നമ്മൾ ഈ പൂരങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് കൊമ്പനാനകളെയാണ് നമുക്ക് എല്ലാവർക്കുമായിട്ട് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഈ കൊമ്പനാനകളുടെ കൊമ്പിന്റെ പ്രത്യേകത പേരിൽ തന്നെയുണ്ട്. അമിതമായിട്ട് വളർന്നു കഴിഞ്ഞാൽ ഈ കൊമ്പുകൾ കൊണ്ട് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കഴിഞ്ഞ വർഷം ഇതേപോലെ നമ്മൾ ഏവൂർ ആനയുടെ കൊമ്പ് മുറിക്കൽ ചടങ്ങ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് കണ്ടിയൂരുള്ള പ്രേംശങ്കർ എന്ന് പറയുന്ന ആനക്കുട്ടിയുടെ കൊമ്പ് മുറിക്കൽ ചടങ്ങ് നടക്കുന്നൊരു ദിവസമാണ്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് അച്ചൻകോവിലാറിന്റെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതന ശിവക്ഷേത്രമാണ് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. കിരാതമൂർത്തി രൂപത്തിൽ ശിവനെയാണ് ഇവിടെ പ്രധാനമായും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദക്ഷിണകാശി എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന കണ്ടിയൂർ ശ്രീകണ്ഠൻ എന്ന ആന ചരിഞ്ഞതിന് ശേഷമാണ് ഈ ആനക്കുട്ടിയെ ഇവിടെ നടക്കിയിരുത്തുന്നത്. അവന്റെ പേര് പ്രേംശങ്കർ എന്നാണ്. ഇപ്പോൾ അവന് പ്രായം 30-നടുപ്പിച്ചാണ്. 2018 അവന്റെ കൊമ്പുകൾ അവസാനമായി മുറിച്ച് ചെത്തിയൊരുക്കിയത്. ഇപ്പോൾ അമിതമായി വളർന്നത് കാരണം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അവനുണ്ട്. ആനകളുടെ ശരീര വളർച്ചയേക്കാൾ വേഗത്തിലാണ് അവരുടെ കൊമ്പുകൾ വളരുന്നത്. ആരോഗ്യമുള്ള ഒരു ആനയുടെ കൊമ്പുകൾ ഏകദേശം 10 സെന്റിമീറ്ററോളം വർഷത്തിൽ വളരുമെന്നാണ് കണക്ക്. സർക്കാർ നിയമപ്രകാരം കൊമ്പ് മുറിക്കൽ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണെന്ന് ഉറപ്പുവരുത്താൻ ഇവിടെ ഫോറസ്റ്റ് വെറ്റിനറി ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും എത്തിയിട്ടുണ്ട്. പല്ലുകൾക്കുള്ളിലെ മജ്ജ അഥവാ ദന്തൽ പൾപ്പിന് മുറിവേൽക്കാതെയും അതുപോലെ മജ്ജ ഒരു രീതിയിലും പുറത്തു കാണാത്ത രീതിയിലും വേണം കൊമ്പുകൾ മുറിക്കാൻ. അതുപോലെ കൊമ്പുകൾ മുറിക്കുന്നതിന് മുന്നേയുള്ള നീളവും അളവുമെല്ലാം എടുത്ത് തിട്ടപ്പെടുത്തിയതിനു ശേഷമാണ് എത്ര നീളത്തിൽ കൊമ്പുകൾ മുറിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഓരോ കൊമ്പുകളും മുറിക്കുന്നതിന് മുന്നേയായി ഇതുപോലെ അളവുകൾ എടുത്ത് തിട്ടപ്പെടുത്തും. ഞാൻ ആദ്യമായി Komborukkal കാണുന്നത് ഏവൂർ കണ്ണൻ എന്ന ആനക്കുട്ടിയുടെയാണ് കഴിഞ്ഞ വർഷം. അതുപോലെ തന്നെ ദേ ഈ വർഷവും മറ്റൊരു ആനക്കുട്ടിയുടെ Komborukkal ചടങ്ങൂടെ കാണാനായിട്ടുള്ള ഭാഗ്യം കിട്ടി. ഇതിനെല്ലാം കാരണക്കാരൻ നമ്മുടെ ഏവൂരുള്ള ശ്രീതേട്ടനാണ്. പുള്ളിയാണ് കഴിഞ്ഞ വർഷവും ഏവൂർ കണ്ണൻ്റെയും ഈ ആനക്കുട്ടിയുടെയും Komborukkal ചടങ്ങ് ഉണ്ടെന്ന് പറഞ്ഞതും കാണാനായിട്ട് എനിക്കൊരു അവസരം ഉണ്ടാക്കി തന്നു. അളവുകളെല്ലാം എടുത്ത് തിട്ടപ്പെടുത്തിയതിന് ശേഷം ആനയുടെ കൊമ്പുകൾ മുറിക്കാനായിട്ട് നമ്മുടെ ആനയുടെ ഗ്രൂമർ അല്ലെങ്കിൽ ആനയുടെ ബ്യൂട്ടീഷ്യൻ എന്ന് പറയാം പുള്ളിയുടെ പേര് സ്മിതേഷ് എന്നാണ്. പുള്ളിയാണിന്നത് ചെത്തി ഒരുക്കി നല്ല സുന്ദര കുട്ടപ്പനാക്കാൻ പോകുന്നത് നമ്മുടെ പ്രേംശങ്കർ എന്ന ആനക്കുട്ടിയെ. അമിതമായി വളർന്ന കൊമ്പുകൾ കാരണം ആനയ്ക്ക് തീറ്റയെടുക്കാനും കിടക്കാനും ഒക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ കൊമ്പുകൾ വളർന്നാൽ മുറിച്ച് ചെത്തി മിനുക്കി നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പെരുമുഖത്തിന് താഴെ ഇരുവശത്തുമായി പുറത്തേക്ക് വളർന്നു പൊങ്ങിയ ആനയുടെ പലകപ്പല്ലുകൾ അഥവാ ഇൻസിസർ ടീത്ത് എന്ന് പറയുന്ന മുന്നിലെ പല്ലുകളാണ് ആനയുടെ കൊമ്പുകൾ. നാട്ടാനകളുടെ കൊമ്പുകൾ ഇങ്ങനെ അമിത വളർച്ച എത്തിയാൽ അതത് ഡിപ്പാർട്ട്മെന്റുകളുടെ അനുവാദം വാങ്ങി മുറിച്ച് ചെത്തി മിനുക്കാറാണ് പതിവ്. എന്നാൽ കാട്ടിൽ വളരുന്ന ആനകളുടെ കൊമ്പുകൾ മണ്ണിലുരച്ചും മരത്തിലുരച്ചും പൊട്ടിപ്പോകുന്നതും അതുപോലെ അമിത വളർച്ചയെത്തിയ കൊമ്പുകൾ കാരണം തീറ്റയെടുക്കാനാകാതെ കാടുകളിൽ ആനകൾ ചെരിഞ്ഞു പോകുന്നതും സ്വാഭാവികമാണ്. ഈ കൊമ്പ് മുറിക്കുന്നത് കാണുമ്പോൾ പലർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും, എനിക്കും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നൊരു ഡൗട്ടാണ് അതിന് വേദന എടുക്കില്ലെന്ന്. തീർച്ചയായിട്ടും ഒരു രീതിയിലും വേദന എടുക്കാത്തൊരു പ്രോസസ്സ് തന്നെയാണ്. നമ്മുടെ അമിതമായി വളർന്ന നഖങ്ങൾ മുറിച്ചു മാറ്റുന്നത് പോലെ അതിൻ്റെ അമിതമായി വളർന്ന ദന്തൽ പൾപ്പിനോ അഥവാ മജ്ജയ്ക്കോ ഒരു രീതിയിലുമുള്ള മുറിവോ കേടുപാടുകളോ സംഭവിക്കാതെ മുറിച്ചു മാറ്റുന്നത് കൊണ്ട് ഒരു രീതിയിലും വേദന എടുക്കുന്നൊരു പ്രോസസ്സേ അല്ലത്. ഇതൊക്കെയാണ് ഈ ഒരു കൊമ്പ് മുറിക്കലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂൾസൊക്കെ. ഇതാണ് നമ്മുടെ സ്മിതേഷ് ഏട്ടൻ. പുള്ളിയുടെ പണിസാധനങ്ങളുമായിട്ട് അങ്ങോട്ട് പോവാണ്. രണ്ട് കൊമ്പ് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി ചെത്തി ഒരുക്കി നല്ല മുല്ലമുട്ട ആകൃതിയിലൊന്ന് ഭംഗിയായിട്ട് ഷേപ്പ് ചെയ്തെടുക്കണം. രണ്ട് കൊമ്പുകളും മുറിച്ച് ചെത്തി ഒരുക്കി നല്ല ഭംഗിയിലാക്കിയെടുക്കാൻ ഏകദേശം 4 മണിക്കൂറെങ്കിലും എടുക്കും. ആനകളുടെ കൊമ്പുകൾ ചെത്തി മിനുക്കാനും അവരുടെ മുഖത്തിനനുസരിച്ച് ഭംഗി വരുത്താനും ഒക്കെ അസാമാന്യ കഴിവും അനുഭവ സമ്പത്തും ഒക്കെ വളരെ അത്യാവശ്യമാണ്. മുറിച്ചെടുത്ത കൊമ്പുകളും അതുപോലെ തന്നെ ഈ ചെത്തി ഒരുക്കുന്ന ചെറിയ ചീളുകൾ വരെ അളന്ന് തിട്ടപ്പെടുത്തി സീൽ ചെയ്ത് അതത് ഡിപ്പാർട്ട്മെന്റുകളിൽ സൂക്ഷിക്കാറാണ് പതിവ്. ചില ആനകളുടെയൊക്കെ കൊമ്പുകൾ അമിത വളർച്ചയെത്തിയാൽ അതിൻ്റെ ഭാരം കാരണം ആ ആനകൾക്ക് കിടക്കാനോ കിടന്നാൽ എഴുന്നേൽക്കാനോ ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ കൂട്ടുകൊമ്പുള്ള ആനകൾക്ക് കൊമ്പുകൾ അമിത വളർച്ചയെത്തിയാൽ അവരുടെ തുമ്പിക്കൈ കൊണ്ട് തീറ്റയെടുക്കാനും വെള്ളം കുടിക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ആനകൾക്ക് ഈ കൊമ്പൊരുക്കൽ ഭംഗി കൂട്ടുന്നതിനേക്കാൾ ഉപരി ഒരു അനുഗ്രഹമായാണ് കാണാറ്. കൊമ്പൊരുക്കൽ കൊണ്ട് അവർക്ക് വേദനയൊന്നും ഉണ്ടാവില്ലെങ്കിലും ചെറിയ പുളിപ്പ് രസം അനുഭവപ്പെടാറുണ്ടെന്നാണ് പറയാറ്. അവനങ്ങനെ എല്ലാം അനുസരിച്ച് എല്ലാം സഹിച്ച് കിടക്കുന്നതിൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണിക്കാറുണ്ട്. അതിൻ്റെ വഴക്കൊക്കെ അവൻ നല്ലതുപോലെ കേൾക്കുന്നുമുണ്ട്. കൊമ്പെല്ലാം ചെത്തി ഒരുക്കി ഇനി മിനുസപ്പെടുത്തി നല്ല ഷേപ്പിലാക്കി എടുക്കണം.
ഒരു തരത്തിൽ നോക്കുന്നില്ല.
കൊമ്പുകൾ ആദ്യം മുറിച്ചു മാറ്റി പിന്നെ ചെറിയ ചീളുകളൊക്കെ ചെത്തി ഒരുക്കി ഷേപ്പാക്കി ഇപ്പം ദേ അത് മിനുസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രസം തന്നെയാണ്. പിന്നെ ആനക്കാര്യം ആയതുകൊണ്ട് സമയം പോകുന്നത് അറിയുന്നതേയില്ല. പലരും ഒരുപാട് ആനകളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കും ഒക്കെ പോയിട്ടുണ്ടെങ്കിലും പല ആനകളുടെ ഇഷ്ടമാണെങ്കിലും ഒക്കെ തന്നെയും ഇതുപോലുള്ള ചില കാഴ്ചകളൊക്കെ പുതിയതും പുതുമ നിറഞ്ഞതുമായിരിക്കും പലർക്കും. ഓരോ ആനകളും ഓരോ സ്വഭാവക്കാരാണ്. ആനക്കാര്യങ്ങളും ആനക്കാരെയും അടുത്തറിയുമ്പോഴാണ് ഓരോ ആനകളുടെയും സ്വഭാവങ്ങളും അവരുടെ പ്രത്യേകതകളും എല്ലാം മനസ്സിലാവുന്നത്. നമ്മളെപ്പോലെ തന്നെ ദേഷ്യക്കാരും ശാന്തരായിട്ടുള്ള ആൾക്കാരും അനുസരണയുള്ളവരും അനുസരണ കുറവുള്ളവരും അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്വഭാവക്കാരും ആനകളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ആനകളെയും ഓരോ രീതിയിലായിരിക്കും പരിചരിക്കുന്നതും സംരക്ഷിക്കുന്നതും കൊണ്ടു നടക്കുന്നതും ശിക്ഷിക്കുന്നതും എല്ലാം. ആനകളുടെ ഓരോ ചലനത്തിലും അവരുടെ നോട്ടത്തിലും ചെവിയടിയിലും എന്തിന് അവരുടെ ശ്വാസം എടുക്കുന്നതിലുള്ള വ്യത്യാസം പോലും ശ്രദ്ധിച്ചു വേണം ഓരോ ആനകളെയും കൊണ്ടു നടക്കാനെന്നാണ് ഓരോ ആനപ്പാപ്പാന്മാരും പറയാറ്. അങ്ങനെ വളരെയധികം റിസ്ക് ഉള്ളതും വളരെയധികം സ്ട്രെസ് നിറഞ്ഞതുമായിട്ടുള്ളൊരു ജോലിയാണ് ഈ ആനപ്പണി എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയുന്നതിന് മുന്നേ വരെ പേരുകേട്ട ആനകളെയും വലിയ ആനകളെയും അഴകുള്ള ആനകളെയൊക്കെ കാണുന്നതായിരുന്നു ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ഓരോ ആനകളെയും കാണുമ്പോൾ അവരെക്കുറിച്ച് അറിയാനും അവരുടെ സ്വഭാവങ്ങളെക്കുറിച്ച് അറിയുന്നതുമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ നമ്മുടെ ആനക്കുട്ടിയുടെ കൊമ്പുകളെല്ലാം മുറിച്ച് ചെത്തി ഒരുക്കി നല്ല ഗ്ലാമർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ബിഫോർ ആഫ്റ്റർ ലുക്കൊക്കെ നോക്കിയാൽ ആനയെ നമുക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിപ്പോകും. കൊമ്പുകളെല്ലാം മുറിച്ച് ചെത്തി ഒരുക്കിയതിന് ശേഷം വീണ്ടും അളവുകളെടുത്ത് തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. എത്ര കൊമ്പുകൾ മുറിച്ചു മാറ്റി, എത്ര ഉണ്ടായിരുന്നു. ഇനിയുള്ള വരുന്ന കൊമ്പ് മുറിക്കൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. കാരണം ഈ അളവുകളൊക്കെ വീണ്ടും അടുത്ത പ്രാവശ്യം വെച്ച് കമ്പയർ ചെയ്തിട്ടാണ് എത്ര മുറിക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതും എത്ര കൊമ്പുകൾ മുറിച്ചു മാറ്റിയെന്നുള്ള കണക്കുകളൊക്കെ രേഖപ്പെടുത്താനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള അളവെടുപ്പുകളൊക്കെ. എന്തായാലും നമ്മുടെ ആനക്കുട്ടി കൊമ്പുകളൊക്കെ മുറിച്ചു മാറ്റി ചെത്തി ഒരുക്കി ആളാകെ മാറിയിട്ടുണ്ട്. ദേ ഇവരുടെ ഈ ബിഫോർ ആഫ്റ്റർ ലുക്ക് നോക്കിയാൽ രണ്ടുപേരും ഒരാളാണോ എന്നുള്ള സംശയം നമുക്ക് എന്തായാലും വന്നു പോകും. അത്രയ്ക്കധികം ഡിഫറൻസ് ആണ് കൊമ്പൊരുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് വന്നേക്കുന്നത്. എന്തായാലും പുള്ളി അതുകൊണ്ട് നമുക്കൊരു ബ്യൂട്ടീഷ്യൻ തന്നെ വിളിക്കാം. കൊമ്പൊക്കെ ഒരുക്കി ചെത്തി വൃത്തിയാക്കി മിനുക്കി ആളെ ആകെ മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ട് കൊമ്പുകളിലും ചെറിയ ചെറിയ ഫിനിഷിംഗ് വർക്കും കൂടെ ഉണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവനെ ഒന്ന് കിടത്തുന്നത്. ഏകദേശം നമ്മുടെ കൊമ്പൊരുക്കൽ പരിപാടിയൊക്കെ പൂർണ്ണമായിട്ടുണ്ട്. ഇനി ഒരു 10-20 മിനിറ്റ് കൂടെ കൊണ്ട് അവൻ്റെ ഫുൾ പരിപാടി കഴിയും. നമുക്കവനെ നേരെ നിർത്തി ഒന്ന് കൊമ്പൊക്കെ ഒന്ന് കഴുകി, ഇപ്പോൾ കൊമ്പ് ഒരുക്കിയത് കൊണ്ട് കുറച്ച് കരിയും ചാരവും ഒക്കെ ചെളിയും ഒക്കെ തേക്കാനുണ്ട്, ആ പുളിപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അവനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് കാണാം. അവനെ ഇന്ന് കഴുകി വൃത്തിയാക്കുന്നില്ല, കൊമ്പൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് കാണാം. അവൻ കിടക്കുന്ന ഒരു സ്റ്റൈല് നോക്കി, നമ്മുടെ ടെഡി ഇടയ്ക്ക് ഇങ്ങനെ കൈ കെട്ടിയിട്ട് കിടക്കാറുണ്ട്, അതുപോലെ തന്നെയാണ് അവൻ കിടക്കുന്നത്. ചിലപ്പോൾ അത് അവൻ്റെ ഒരു സ്റ്റൈലായിരിക്കും. അങ്ങനെ ഏകദേശം നമ്മുടെ പരിപാടികളൊക്കെ, കൊമ്പൊരുക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ചെറിയ അവനെ ഒന്ന് ഇരുത്തിയിട്ട് ചെറിയ രണ്ട് കൊമ്പുകളിലും ഒരേപോലെ ചെറിയ ഫിനിഷിംഗ് വർക്കൊക്കെ വരുത്താനുണ്ട്. പലർക്കും ചിലപ്പോൾ ഈ ആനകൾ ഇങ്ങനെ ഇരിക്കുന്നതും കിടക്കുന്നതും എണീക്കുന്നതും ഒക്കെ പുതുമയുള്ള പുതിയ കുറേ കാഴ്ചകളായിരിക്കും. എനിക്കും ചില കാഴ്ചകളൊക്കെ പുതുമയുള്ളത് തന്നെയാണ്, പുതിയ കാഴ്ചകൾ തന്നെയാണ്. നമ്മളൊക്കെ കൂടുതലും ആനകൾ എഴുന്നള്ളത്തിനും ഉത്സവത്തിന് വരുന്നതും തലയിക്കെട്ടും ചട്ടവും ഒക്കെ ആയിട്ട് അമ്പലങ്ങളിൽ എഴുന്നള്ളത്തിന് വരുന്നതൊക്കെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. ദേ ഇപ്പോൾ ഈ ആന ഇങ്ങനെ ഇരിക്കുന്നതും അവൻ്റെ കൊമ്പൊരുക്കുന്നതും കൊമ്പ് ചീകി വൃത്തിയാക്കുന്നതും ഒക്കെ നിങ്ങളിൽ പലർക്കും പുതുമയുള്ള പുതിയ കാഴ്ചകൾ തന്നെയായിരിക്കും. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പുതിയ കാഴ്ചകൾ ഞാൻ കാണുന്നതിനോടൊപ്പം നിങ്ങളെ കാണിക്കുന്നതും നിങ്ങൾ കാണുമ്പോൾ ഉള്ള നിങ്ങളുടെ പല പല കമൻറ്റുകൾ കാണുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണുന്ന ഓരോ പുതിയ കാഴ്ചകളും എനിക്ക് നല്ലതെന്ന് തോന്നുന്ന, എനിക്ക് സന്തോഷം തരുന്ന കാഴ്ചകളാണ് നമ്മുടെ ഓരോ വീഡിയോയിലും ഞാൻ ഡോഗ്സിൻ്റെ ആണെങ്കിലും വേറെ പെറ്റ്സിൻ്റെ ആണെങ്കിലും ഇങ്ങനെ ആനകളുടെ ആണെങ്കിലും പൂരങ്ങളുടെ ആണെങ്കിലും എല്ലാം ഞാൻ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഓരോ കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ആനക്കുട്ടിയുടെ കൊമ്പൊരുക്കിയ വീഡിയോയും അവൻ്റെ ഈ കിടക്കുന്നതും എണീക്കുന്നതും കൊമ്പ് ചെത്തി ഒരുക്കുന്നതും ഒക്കെ മുറിക്കുന്നതും ഒക്കെയുള്ള ഈ ഒരു വീഡിയോ, ഈ ഒരു കാഴ്ചകളൊക്കെ ഞാൻ അതേപോലെ പുതുതായിട്ട് ഈ കാഴ്ചകളൊക്കെ പുതുതായിട്ടും ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്കും വേണ്ടിയിട്ട് തന്നെ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കൊമ്പൊക്കെ മുറിച്ച് ചെത്തി ഒരുക്കി ഗ്ലാമറായിട്ടുണ്ട് നല്ല രീതിയിൽ. അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിലിതേ ആള് നല്ല എൻജോയ് ചെയ്ത് ഓലയൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. അത് കാണുമ്പം കൊമ്പൊക്കെ മുറിച്ചിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഓലയാണ്, നല്ല ഫ്രീ ആയിട്ട് എടുത്ത് കഴിക്കാനും മടലൊക്കെ ഒടിക്കാനും അതൊക്കെ പറിച്ച് കഴിക്കാനും ഒക്കെ പറ്റുന്നത് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നേരത്തെ നല്ല രീതിയിൽ വലിയ കൊമ്പായതുകൊണ്ട് അതിൻ്റെയൊക്കെ പല രീതിയിൽ ഉള്ള ബുദ്ധിമുട്ടുകൾ അവനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമിത വളർച്ച എത്തിയാൽ ഈ കൊമ്പുകളൊക്കെ ഇങ്ങനെ മുറിച്ച് ചെത്തി ഒരുക്കുന്നത്. കൊമ്പ് ചെത്തി ഒരുക്കിയതിൻ്റെ പുളിപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെളിയും കരിയൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിക്കളഞ്ഞ് വൃത്തിയാക്കി നല്ല വെളുപ്പായപ്പോൾ ആളുടെ ഗ്ലാമർ ഒന്നും കൂടെ ഡബിൾ ആയതുപോലെ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മുറിച്ചെടുത്ത ആ കൊമ്പും അതുപോലെ തന്നെ ചെത്തിയെടുത്ത ആ ചീളുകളും പൊടിയെല്ലാം അളന്ന് തൂക്കി നമുക്ക് എത്ര വെയിറ്റ് ഉണ്ടെന്ന് അറിയാനായിട്ട് പറ്റും. അതൊന്ന് പോയി നോക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും എത്രത്തോളം വലിയ കൊമ്പുകളാണ്, എത്ര വെയിറ്റുള്ള കൊമ്പുകളാണ് അവൻ്റെ കൊമ്പിൽ നിന്ന് മുറിച്ചു മാറ്റിയെന്നുള്ളത്. ഈ ആനക്കുട്ടിയുടെ നീരുകാലം അല്ലെങ്കിൽ മദപ്പാട് കാലം എന്ന് പറയുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. അതുകൊണ്ട് കെട്ടിയുറപ്പിക്കാനായിട്ടുള്ള സമയമൊക്കെ ആയി. അതിനു മുന്നേ ആയിട്ട് ഈ കൊമ്പ് മുറിക്കുന്നതെന്ന് പറഞ്ഞാൽ നീരുകാലത്ത് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു 3 മാസമൊക്കെ കഴിയുന്നത് വരെ ചിലപ്പോൾ കൊമ്പ് മുറിച്ചില്ല എന്നുണ്ടെങ്കിൽ അവന് പല രീതിയിലുള്ള നീരുകാലത്തിൽ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ആ സമയത്തൊന്നും ചെയ്യാനും പറ്റില്ല. കൊമ്പൊരുക്കുന്ന കാഴ്ചകൾ കാണാൻ വരുമ്പോൾ വെറും കൈയോടെ വന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് പൈനാപ്പിളും തണ്ണിമത്തനും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതവന് കൊടുത്തു. മുറിച്ചെടുത്ത കൊമ്പുകളും അതിൻ്റെ ചെറിയ ചീളുകളും എല്ലാം ദേ ഇതേപോലെയാണ് പൊതിഞ്ഞ് ഭദ്രമാക്കി തൂക്കി അളവുകളെല്ലാം നോക്കി സീല് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനകത്ത് ആനയുടെ പേരും ഡേറ്റും എല്ലാം ഉണ്ടാവും, വെയിറ്റും എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. വലത്തെ കൊമ്പ് 3 കിലോ 410 ഗ്രാമും ഇടത്തെ കൊമ്പ് 3 കിലോ 250 ഗ്രാമും ഉണ്ടായിരുന്നു. പിന്നെ ചീളുകളെല്ലാം കൂടെ 700 സംതിങ് ഗ്രാമും. അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്കുകൾ. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ട് ഭയങ്കര സന്തോഷം. ദേ ഇതാണ് ബിഫോർ ആഫ്റ്റർ ലുക്ക്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബിഫോർ ഫോട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് അവൻ്റെ ഡിഫറൻസ് എന്നുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ കാഴ്ചകളും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതൊക്കെ അങ്ങനെ കാണാൻ പറ്റാത്ത കാഴ്ചകളായതുകൊണ്ട് വീണ്ടും കണ്ടതിൻ്റെ ഒരുപാട് സന്തോഷം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.